So guys, episode 57 അല്ലേ, ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
7.
ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ TRP കിട്ടാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന അല്ലേ ഒരു വീക്കാണ് ഈ ഫാമിലി വീക്ക്.
അതെ. ആ.
കാരണം നമ്മൾ അത്യാവശ്യം എല്ലാവരുമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായി കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ഈ ഒരു ഫാമിലി വീക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുക.
ആ.
അപ്പോൾ ചില ആൾക്കാരുടെ ഫാമിലി വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും.
അതെ അതെ.
അപ്പോൾ അനീഷ് ഷാനവാസിന്റെ ഫാമിലിയാണ് ഏറ്റവും ആദ്യം വന്നത് അല്ലേ.
ഉം.
അപ്പോൾ അത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന കാരണം അനീഷിന്റെയും ഷാനവാസിന്റെയും കൂടെ ഫാമിലി വരുമ്പോൾ അവരെന്തൊക്കെയായിരിക്കും പറയുക, ഇവരുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടാവും.
ഉം. ഉണ്ട്.
Because അവർ കളി കണ്ടിട്ടിരിക്കുക. അപ്പോൾ അത് അനീഷിന്റെ ഷാനവാസിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഓരോ ആൾക്കാരുടെ ഗെയിം കണ്ടിട്ട് വന്നിട്ട് അവരൊരു ചെറിയ ഹിന്റെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ചോദിക്കാനായിട്ട് ശ്രമിക്കും.
ഉം. ആ.
അതായത് ഒരു
ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റും കൂടാണ് ഈ ഫാമിലി റൗണ്ട്.
ഗെയിം ചേഞ്ചും ചെയ്യും. അത് മാത്രമല്ല, ഇവര് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം ഉണ്ടല്ലോ, ആ ഗെയിമിൽ ഇവർക്ക് ഒരു ഉറപ്പുണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും മൈൻഡ് ബ്ലോക്ക് ഉണ്ടോ, ഇവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടോ, സംശയങ്ങളുണ്ടോ എന്നുള്ളത് ഇവർ ഫാമിലി എടുത്ത് ചോദിക്കുകയും ചെയ്യും.
ആ. ഉം.
അപ്പൊ ഇവരുടെ ഗെയിം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഗെയിം കുറേയൊക്കെ ചേഞ്ച് ആകാൻ പറ്റുകയും ചെയ്യും.
ഉം.
ഇതിനകത്ത് അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി വന്നതിന്റെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. അതിനു മുന്നേ ഓവറോൾ ഇന്നത്തെ പരിപാടിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഇപ്പൊ ബിന്നിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡ് ഒരാഴ്ച അവിടെ നിൽക്കും. ഈ ഒരാഴ്ച നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പുള്ളി ഒരു പ്ലെയറിനെ പോലെ ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അതെ, ഒരാഴ്ച നിന്ന് എല്ലാ ആ.
അത് പുള്ളി അത്യാവശ്യം ഒരു ആക്ടർ കൂടെ ആയതുകൊണ്ട് പുള്ളിക്ക് കളി അറിയാം.
ഉം.
പ്രത്യേകിച്ച് ബിന്നിയുടെ എല്ലാ പോസിറ്റീവ്സും നെഗറ്റീവ്സും കണ്ടിട്ട് വന്നിട്ടുള്ള ആളാണ്.
ഉം.
നെവിനാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും ഇപ്പൊ ഷാനവാസിന്റെ കുഞ്ഞു വന്ന സമയത്ത് ഷാനവാസിന്റെ കുഞ്ഞിന്റെ നെവിൻ നല്ല കമ്പനിയാണ്. കാരണം നെവിൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്കൊക്കെ നെവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ആ.
അത് നെവിന്റെ ഒരു പോസിറ്റീവാണ്. പക്ഷെ നെവിൻ എങ്ങനെയെങ്കിലും നെവിന് ഹിന്ദി കിട്ടണം. നെവിന് പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. വന്ന ഗസ്റ്റിന്റെ അടുത്ത് നിന്ന്, I mean guest അല്ല, ഫാമിലിയുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഹിന്ദി നെവിന് കിട്ടാൻ വേണ്ടി നെവിനോടെ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്.
ആ, എല്ലാവരുടെയും ചുറ്റിപ്പറ്റി എല്ലാവരുടെ അടുത്തും പോയി അങ്ങനെ ഒരു രീതി.
അതെ, എല്ലാവരും പിടിച്ച് ഊക്കി വിടുന്നുമുണ്ട്.
അതെ അതെ.
അത് ബിന്നിയുടെ ഹസ്ബൻഡൊക്കെ 58 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഭാര്യയെ കാണുന്നത്.
ഞാൻ എന്റെ ഭാര്യയൊന്ന് കാണുന്നു.
കുറച്ച് സമയം ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഇരിക്കട്ടെ എന്ന് പച്ചക്ക് വരെ പറഞ്ഞു നോക്കി.
ആ.
പക്ഷെ നെവിൻ അത് നെവിന്റെ പരിപാടിയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേക്കിരിക്കുക കേട്ടോ.
അതെ.
ഇതിനിടയിൽ <clears throat> നമ്മുടെ ഷാനവാസിന്റെയും അനീഷും എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് സീസൺ 7 ടോപ്പ് 2 ആകാനുള്ള ചാൻസ് ഇവരാണെന്ന് തോന്നുന്നു.
ആ.
ഇപ്പോഴത്തെ ഗെയിമിന്റെ അടിസ്ഥാനം കളി പോകുന്ന കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
അവര് ടോപ്പ് 5ലേക്ക് എന്താണെങ്കിലും ഒരു ആ.
ടോപ്പ് 5 കൺഫേം ആണ്. ഷാനവാസും അനീഷും ടോപ്പ് 5 എന്തായാലും കൺഫേം ആണ്. പക്ഷേ ടോപ്പ് 2 ആദ്യത്തെ രണ്ടാൾക്കാരുണ്ടല്ലോ, ലാലേട്ടന്റെ കയ്യിൽ അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചു നിൽക്കുന്ന ആൾക്കാർ. എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് അനീഷും ഷാനവാസാണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
അനീഷും ഷാനും.
എന്തായാലും നമുക്ക് നോക്കാം. അതിനെപ്പറ്റിയൊക്കെ പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനുണ്ട്. അനുമോളില്ലേ, അനുമോൾ മറ്റേ മൂട് പിന്നെ പിടിച്ചിട്ടുണ്ട്.
ആ.
ഏതാ
അതെ അതെ. ഇന്നലെ CID mode തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന്
ആര്യൻ ജിസേലിന്റെ കാര്യം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് അന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലൊക്കെ ഞാൻ പറഞ്ഞതാ, ഇത് ആരെങ്കിലും കയറി പിടിക്കും. ഇത് ആരെങ്കിലും അല്ല, അനുമോള് തന്നെ ഈ കയറി സാധനം കയറി പിടിക്കും. Because അനുമോൾക്ക് കുറെ ദിവസങ്ങളായിട്ട് ഗെയിം ഒന്നും ഇല്ല. അനുമോളോടെ ഞാനിനി എന്ത് ഗെയിം കളിക്കും എന്ന് പറഞ്ഞാൽ അനുമോള് തന്നെ വട്ടത്തി ത്രികോണ മധ്യേ അല്ലെ കുഞ്ചസ്ത്യ എന്നുള്ള അവസ്ഥയിലാണ് അനുമോൾ അവിടെ ഇരിക്കുന്നത്. കാരണം അനുമോൾക്ക് ഇപ്പൊ ഗെയിമില്ല, ഒരു ഗെയിം അനുമോക്കില്ല. പ്രത്യേകിച്ച് എന്താ അനുമോക്കവിടെ ഗെയിമുള്ളത്? അപ്പൊ നോക്കുമ്പോഴത്തേക്കും മറ്റേ ബിസ്ക്കറ്റ് കിട്ടിയ പട്ടിയെ പോലെ, ഞാൻ അനുമോളെ പട്ടി വിളിച്ചല്ല കേട്ടോ, ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അനുമോൾ നേരെ ആര്യൻ ജിസേലിന്റെ ആ സംഭവം എടുത്തങ്ങ് പിടിച്ച് CID ആയിട്ട് അനുമോൾ വീണ്ടും ദൗത്യം ആരംഭിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ അത് ഊട്ടി ഉറപ്പിക്കുന്നുണ്ട് അല്ലെ?
ഉം.
അനുമോൾ വീണ്ടും മറ്റേ മൂഡ് പിടിച്ച്, ചെയ്ത് കുലസ്ത്രീ പ്രോ മൂഡ് അനുമോള് പിടിച്ച്. ഞാൻ അനുമോളെ പിടിച്ചാ കിട്ടൂല ഇനി, കാരണം ഇനി അനുമോള് മൊത്തം
ഇനിയിപ്പോ ബിന്നിയുടെ ഹസ്ബൻഡ് ഒരാഴ്ച ഉണ്ട്.
ആ ഇനി അതാ അതാ
ഇനി അവര് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ഒരുമാതിരി ഒരു കുലസ്ത്രീ സൈഡിലുണ്ട്.
ഇനി നാളെ വന്നിട്ട് വേണമെങ്കിൽ അനുമോള് പറയും, ഹേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ തന്നെ, അതൊക്കെ അങ്ങ് വീട്ടിൽ അല്ലേ?
നിങ്ങള്
ബിഗ് ബോസ് എന്ന് പറയുന്നത് ഫാമിലി കാണുന്ന ഷോ ആണ്.
ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ അല്ലേ എന്നൊരു വർത്താനോട് അതിന്റെ കൂടെ കുറേ ഉള്ളൂ.
അതെ അതെ, അതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഇവിടെ ഒരുമിച്ച് കിടക്കാൻ പാടില്ല, കെട്ടിപ്പിടിച്ച് കിടക്കാൻ പാടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞൊക്കെ കളയും. കാരണം നമ്മുടെ അനുമോളുടെ സംഭവം അറിയാലോ. ഇന്ന് ആരിന്റെ കയ്യിൽ നിന്ന് അനുമോക്ക് നല്ല ഊക്ക് കിട്ടുന്നുമുണ്ട്. ആരിനാണെന്നുണ്ടെങ്കിൽ അല്ല, ആര് നന്നായിട്ട് ഊക്കിട്ടോ, അത് രക്ഷയില്ലട്ടാ.
പുറകെ വട്ടത്തില് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
കാരണം ഞാൻ വിചാരിച്ച്
ഇത്രയും നാളത്തില് ആരും സംസാരിച്ച് കേട്ടത് അല്ലെ നന്നായിട്ട്
അല്ല, ആരിനെ ഇങ്ങനെ സംസാരിക്കും നമുക്ക് ആർക്കും അറിയത്തില്ലായിരുന്നു.
ഇല്ലില്ല.
ഇവനെപ്പോഴും ഈ മണ്ടക്കളിയാണുള്ള പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ ആരിന് നൈസായിട്ട് അനുമോൾക്ക് എനിക്ക് സ്നേഹം കിട്ടുന്നുണ്ട്.
ആ
അനുമോളെ നിന്റെ ഹസ്ബൻഡ് ആണോ വരുന്നത്, നിന്റെ ബോയ് ഫ്രണ്ട് ആണോ വരുന്നത്?
ഹസ്ബൻഡാണോ വരുന്നത് ബോയ് ഫ്രണ്ടാണോ?
അത് ആ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. കാരണം അനുമോൾക്ക് ഇപ്പോ ഹസ്ബൻഡ് ഇല്ല, ബോയ് ഫ്രണ്ട് ഇല്ല എന്നൊക്കെ ആരിനെ നന്നായിട്ട് അറിയാം. കാരണം ആരിന്റെ കാര്യം മനസ്സിലായി. അനുമോൾ ഇവിടെ വീണ്ടും അനുമോളുടെ പഴയ ആ കുലസ്ത്രീ പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്ന് ആരും മനസ്സിലായി. അപ്പോ അനുമോളാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഇവിടുന്ന സ്നേഹം കിട്ടുന്നേ ഏത് ചോദിക്കുക, നിനക്ക് ഇവിടെ എവിടുന്നാ സ്നേഹം കിട്ടുന്നേ? അതായത് ജിസയിലെ പേര് പറയണം ഏത്. അപ്പോ ആരും നൈസായിട്ട് പറഞ്ഞ് എനിക്കിവിടെ ഒരുപാട് പെങ്ങന്മാരുടെ സ്നേഹം കിട്ടുന്നുണ്ട്, നിന്റെ സ്നേഹം കിട്ടുന്നുണ്ട്, ജിസയിലെ സ്നേഹം കിട്ടുന്നുണ്ട്. അതൊരു പെങ്ങളെ എന്നുള്ള രീതിയിൽ, അനിയത്തി എന്ന രീതിയിൽ, ഒരു സഹോദരി എന്ന രീതിയിൽ ആരോടെ പറഞ്ഞു നോക്കുന്നത്. പക്ഷെ ജിസയിലത് പോരാ, ജിസേൽ അനുമോക്കത് പോരാ.
അനുവിനത് പോരാ.
അനുമോക്ക് വേണ്ട സാധനം മറ്റേത് ഏത്? ജിസേൽ ആരും തമ്മിൽ എന്താണ്?
ഉം, ഉം.
ലാസ്റ്റ് ഈ ബിന്നി ഹസ്ബൻഡിനോട് കിടക്കുന്ന സമയത്ത് നെവിനെ വിളിച്ച്, നെവിനാണെങ്കിൽ അവിടെ കിടന്ന് പട്ടിഷമായിരുന്നു ആ സമയത്ത്. കാരണം അനുമോൾ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങളാരും സീൻ പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് പില്ലോ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, ബെഡ്ഷീറ്റ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെവിനാണെങ്കിൽ കട്ട ഓവർ, എന്താണ് ആ പില്ലോ ഒക്കെ എടുത്ത് മാറ്റുന്നത്, എന്തൊക്കെയാണ് അവൻ കാണിക്കുന്നത്, അവനൊരു ബോധമില്ല. കാരണം ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവിടെ വന്നല്ലേ ഉള്ളൂ, അവര് കുറെ ദിവസങ്ങൾക്ക് ശേഷം കാണുകയല്ലേ, അപ്പൊ അവർക്ക് പ്രൈവസി കൊടുക്കണ്ടേ, അവരെന്തെങ്കിലും സംസാരിക്കട്ടെ, മിണ്ടട്ടെ. അപ്പൊ നെവിനാണെങ്കിൽ ഇരിക്കപ്പുറത്തില്ല അവിടെ. ആ സ്ഥാനത്ത് ഈ മറ്റേ എന്തോ വാലുമുളച്ച രീതിയിലാണ് ഓടടക്കിയാണ്, മറ്റേ പടക്കം വെച്ച് മൂട്ടി പൊട്ടിച്ച അവസ്ഥയിലാണ് നെവിൻ നടക്കുന്നത്. എന്തിനാണ് നെവിൻ ഇത്രയും പ്രശ്നം എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോ അതിനിടയിൽ അനുമോള് പോയിട്ട് ഈ പില്ലോ ഒക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് നെവിൻ അത് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നെവിനെ പിടിച്ച അനുമോളുടെ ആ ഒരു അവിടെ
ചോദിക്കുന്നത് നിന്റെ പ്രശ്നം എന്താണ്? നീയാണ് എന്റെ പ്രശ്നം.
അതെ, അത് വേറെ സംഭവം കൂടെ ഉണ്ട്. നീ ഇവിടെ നിന്ന് സീൻ പിടിച്ചോ, അവരുടെ സീൻ പിടിക്കണ്ട, ഏത് ജിസേലിന്റെ ആര്യന്റെ സീൻ പിടിച്ചോ, അതിന് അനുമോള് നൈസായിട്ട് സംഭവം ചോദിക്കുന്നുണ്ട്.
ആ
കണ്ട കണ്ട എന്ത് കണ്ടാ, അനുമോൾക്ക് കണ്ടതും കിട്ടിയതും കൊണ്ടതൊന്നും പോരാന്ന് എനിക്ക് തോന്നുന്നത്. എനിവേ എന്തായാലും ഇത് കറങ്ങി തിരിഞ്ഞ് നല്ലൊരു പണിയാകും കേട്ടോ ഈ ആഴ്ച. എനിക്ക് തോന്നുന്നു അനുമോൾ ആര്യൻ ജിസേലിന്റെ ഒരു കിടിലം ഫൈറ്റ് ഈ ആഴ്ച കാണാൻ ചാൻസ് ഉണ്ട്. Because Anumol വീണ്ടും ആ ഒരു കുലസ്ത്രീയായിട്ട് മാറി, ആ CID പണി കംപ്ലീറ്റ്ലി ഏറ്റെടുത്ത് ലാസ്റ്റ് അത്
അത് ചില വാല് എത്ര കാലം ഇട്ടാലും അത് വളഞ്ഞേ ഇരിക്കൂ.
സത്യമാണ്. അനുമോളുടെ ഈ സാധനം ഭയങ്കര ബോറാണ്, ഒരു ചീഞ്ഞ കോണ്ടന്റ് ആണ്
അതൊരു ആ ഒരു രീതിയാണെന്ന് തോന്നുന്നു. കാരണം ഇത് ഒരാഴ്ച ലാലേട്ടൻ ഫയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഒതുങ്ങി, അപ്പൊ കഴിഞ്ഞു എന്ന് കരുതിയ സാധനം പിന്നെ ഇന്നലെ തൊട്ട് ഷാനവാസിനടുത്ത് ഞാൻ ഷാനവാസ് ചോദിക്കുന്നുണ്ട് CID പണി നീ പിന്നെയും തുടങ്ങിയോ എന്ന്.
സത്യം.
അത് ഭയങ്കര മോശം, ഒരു ഭയങ്കര മോശമാ,
അത് കുളമാക്കും എന്തായാലും. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടക്കത്തിൽ കാണുന്ന ഒരു ഫൈറ്റ്, കിച്ചൺ ഫൈറ്റ് ഉണ്ട്. നമ്മുടെ പ്രൊമോയിലൊക്കെ കണ്ടായിരുന്നു അനീഷ് ബിന്നിയായിട്ട്. അതിനകത്ത് അനീഷ് പറയുന്ന സംഭവമുണ്ട്, കിച്ചൺ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു, വൃത്തിയാക്കിയിട്ടില്ല.
വൃത്തികേട്.
അപ്പൊ അനീഷ് വന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ ഫ്രിഡ്ജിൽ ഈ ഫുഡ് എടുത്ത് വെച്ചില്ല, കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയ ഫുഡ് എടുത്ത് നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പറ്റും. കാരണം ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് ആണ് നമുക്ക് ഫുഡ് തരുന്നത്, നമ്മൾ അവിടെ പ്രിപ്പയർ ചെയ്യേണ്ട. അപ്പോൾ ആ ഫുഡ് മിച്ചമുള്ളത് നമ്മൾ എന്ത് ചെയ്യും, ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. അത് ഞങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് സാധനം വെക്കാഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നത് നിങ്ങൾക്കെടുത്ത് വെക്കാമായിരുന്നല്ലോ എന്നാണ് ബിന്നി പറയുന്നത്, ചേട്ടൻ അടുത്ത് വെച്ചില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ കിച്ചൺ ടീമിലെ ആളല്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനീഷ് വേറൊരു സംഭവം പറഞ്ഞു, കിച്ചണിനോട് ആപ്പാട് വൃത്തിയായിട്ട് കിടക്കുകയായിരുന്നു, അപ്പൊ നിങ്ങളിവിടെ ക്ലീൻ ചെയ്യേണ്ടതല്ലേ, ഞാനാണോ ഒന്ന് ക്ലീൻ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ ബിന്നി ചോദിക്കുകയാണ്, ചേട്ടൻ എന്താണ് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോയെന്ന്. അതായത് ഫുഡ് എടുത്ത് വെക്കണം, പക്ഷെ ക്ലീൻ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊരു ബിന്നിക്ക് ഉത്തരം മുട്ടിപ്പോവും. പക്ഷെ അനീഷ് അത് നൈസായിട്ട് അത് ഹാൻഡിൽ ചെയ്തു. പക്ഷെ അനീഷ് ഈ ചോദ്യം ചോദിക്കണമായിരുന്നു, അല്ല
ചില സമയത്ത് ബിന്നി പറയുന്നത് ഭയങ്കര ഒരു അത് ഒരു ലോജിക്കും ഇല്ലാത്ത കുറെ സാധനങ്ങളുമായിട്ട് ബിന്നി എടുത്ത് വരാറുണ്ട്.
മണ്ടത്തരമായി പോവും. അതെ. അപ്പൊ ആ സമയത്ത് അനുമോളുടെ കൗണ്ട് ഉണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്, ഏറ്റവും വേസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു ഈ ആഴ്ചത്തെ, ഏത് ഒണിയിലായിരുന്നു ഏറ്റവും വേസ്റ്റ് ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് അനുമോൾ അവിടെ സംഭവമുണ്ട്. എന്താണ് അവിടെ കിച്ചൺ നടക്കുന്നത്, ഞാൻ അവിടെ വരുമോ, ഞാൻ അങ്ങോട്ട് പോയി നോക്കാം.
അതിന്റെ കുറവേ ഉള്ളൂ.
അനുമോൾ വന്നിട്ട് എന്ത് കാണിക്കാനാ, അനുമോൾ വന്നിട്ട് ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കാൻ, കുത്തിരിപ്പുണ്ടാക്കാനാ, ഒന്നും പറയണ്ട.
ബാക്കിയെല്ലാം
പിന്നെ ഫസ്റ്റ് ലേഡി ക്യാപ്റ്റൻ ബിന്നി, ഇത് കൊള്ളാട്ടോ.
ഇല്ലേ ബിന്നി
കാരണം നമ്മുടെ ബിഗ് ബോസിൽ ഇതുവരെ ലേഡി ഒരു ക്യാപ്റ്റൻ ആയിട്ടില്ല
പലതവണ ബിന്നി ക്യാപ്റ്റൻസിൽ ഇത് കളിച്ചിട്ടുണ്ടെങ്കിലും കിട്ടി. അത് നല്ല അത് അത്
കിട്ടിയിട്ട്. അതെ, അല്ല ഒരു ലേഡി ക്യാപ്റ്റൻ ആകുമ്പോൾ രസമുണ്ട്, കാരണം എങ്ങനെ ഹൗസ് പോകുന്നുള്ളത് നമുക്ക് എന്തായാലും അറിയണം. ഇത്ര നാളും കാരണം ഒരു 7-8 ആഴ്ചയായിട്ട് ആണുങ്ങൾ മാത്രമായിട്ട് നമ്മുടെ ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്നത്.
അത്
അപ്പോൾ ലേഡി ക്യാപ്റ്റൻ ആകേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മുടെ ഫാമിലി വീക്കാണ്. ഷാനവാസിന്റെ അനീഷിന്റെ ഫാമിലി വരുന്നു. അവിടെ ലൈവ് കണ്ടവർക്കറിയാം, അനീഷിൻ്റെ അടുത്ത് അനീഷിന്റെ ബ്രദർ പറയുന്നുണ്ട്, നീ ഇത്രയും എങ്ങനെയാണ് വന്നത്, നീ ഒറ്റയ്ക്ക് കളിച്ച് വന്നവനാണ്, നീ ഇനി ഒറ്റയ്ക്ക് തന്നെ കളിക്കണം. ബട്ട് ഷാനവാസിന്റെ അനീഷിന്റെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി കുറ്റമൊന്നും പറയുന്നില്ല, അവർ നൈസായിട്ട് തന്നെ പോകും.
ഇല്ല
എനിക്കൊന്നും അനീഷ് ഷാനവാസിനെതിരെയും ഷാനവാസ് അനീഷിനെതിരായിട്ടും ഒരു ഓപ്പൺ ഫൈറ്റ് ഒന്നും അവർക്കിടയിലുള്ള ഒരു ടോം ആൻഡ് ജെറി കോംബോ പോലെ പോകും.
വരില്ല. ആ.
അല്ലാണ്ട് അവർക്കിടയിൽ ഒരു ഓപ്പൺ ഫൈറ്റ്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല ഇനി. Because ആ സ്റ്റേജ് കഴിഞ്ഞു. ഇനി അവിടെ ഫൈറ്റ് ഉണ്ടാക്കേണ്ട കുറച്ച് ആൾക്കാരുണ്ട്, എടുത്തുടുക്കേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. ഷാനവാസിന് ഇപ്പോഴും അവിടെ ഒരു ഓപ്പൺ ഗെയിം ഇപ്പോഴും ഇല്ല. Because അത് ഷാനവാസ് കുറച്ചുകൂടെ സ്ട്രോങ് ആണ് ഒരു ഓപ്പൺ ഗെയിം. കാരണം ഈ ആദില നൂറയ്ക്കെതിരെയൊക്കെ ഷാനവാസ് ഒരു പെങ്ങൾ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
പക്ഷെ അനീഷ് അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അനുമോൾക്കെതിരെയും ഷാനവാസിന്റെ ഒരു ഓപ്പൺ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ നൈസായിരിക്കും. Because അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇനിയും വരണം. ഇപ്പൊ അക്ബറൊക്കെ ഇപ്പൊ ഒതുങ്ങി പോകുന്നുണ്ട് കുറേയൊക്കെ. അപ്പോൾ അക്ബറിന്റെ ഫാമിലി വരുമ്പോഴത്തേക്കും മിക്കവാറും അക്ബർ ഒന്ന് സടകുടഞ്ഞ് എണീക്കാനുള്ള ചാൻസ് ഉണ്ട്.
ആ, ഒന്നുകൂടി ചാർജ് ആവും.
അത് മാത്രമല്ല, ആദില നൂറയുടെ ഫാമിലിയിൽ നിന്ന് വരുന്നത് ദിയാസനയും ദിയ ചേച്ചിയും നമ്മുടെ ജാസ്മിനും വരുന്നത്.
ആ,
രണ്ട് ബിഗ് ബോസിലെ മത്സരാർത്ഥികളാണ് വരുന്നത്. അപ്പോൾ അവരെന്തായാലും പറഞ്ഞു കൊടുക്കും, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
ഇവരുടെ ഗെയിം ഒന്ന് മാറും. ഇന്ന് അക്ബർ ആണെങ്കിൽ വലിയൊരു മണ്ടത്തരം പറഞ്ഞു ആദിലടുത്ത് കണ്ടായിരുന്നോ?
ഉം ഉം.
അതായത് ആദിലടുത്ത് പോയി ചോദിക്കുക, ആ നിന്റെ ഫാമിലി എന്ന് വരുന്നത് ദിയാസനെ ആയിരിക്കുമല്ലോ എന്ന് ഓൾറെഡി ചോദിച്ചു.
ചോദിച്ചു, ഓൾറെഡി ചോദിച്ചു.
അത് അപ്പോൾ ആദിലക്ക് ലെഗായി. കാരണം ആദിലയുടെ അതിനർത്ഥം എന്താ, ആദിലയുടെ അച്ഛനും അമ്മയൊന്നും വരില്ല, ദിയാസനെല്ലാം വരുള്ളൂ എന്നൊരു മീനിങ് ഉണ്ട്. ആദിലാണെങ്കിൽ കരയുന്നുണ്ടായിരുന്നു. അത് അക്ബർ എന്ത് മണ്ടത്തരം അക്ബർ ചോദിച്ചത്? നിന്റെ ഫാമിലിന്ന് നിന്റെ ഫാമിലിന്ന് പിന്നെ ദിയ ആയിരിക്കുമല്ലോ വരുന്നത് അല്ലേ, ദിയ ചേച്ചി ദിയാസന ആയിരിക്കില്ല വരുന്നില്ലെന്ന് പറയാ. അതൊരു കാരണം ആദിലയുടെ വീട്ടിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്ന എന്താണ്, ആദിലയുടെ വീട്ടിൽ നിന്ന് ആദിലയുടെ ഉപ്പയോ അമ്മയോ.
അത് ആക്ച്വലി അവര് വരാന്നൊരു എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഒരു ഇന്റൻഷനും കൂടെ അവരുടെ മനസ്സിലുണ്ട്. അവരുടെ ഫാമിലി ഇവരെ ഒന്ന് അംഗീകരിച്ച്, അല്ലെങ്കിൽ ഒന്ന് ഒത്തിരി വേണ്ട, അവർ ജസ്റ്റ് ഒന്ന് മിങ്കിൾ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഇവർക്ക് ആഗ്രഹമുണ്ട്.
സത്യം അതെ, നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ അതേപോലത്തെ കൗണ്ടർ അടിക്കുന്നത് ഭയങ്കര മോശപ്പെട്ട പരിപാടിയാണ്. അക്ബർ അത് ചെയ്യാൻ വേണ്ടി പാടുണ്ടായിരുന്നില്ല, അത് ബോറം പരിപാടിയായി പോയി.
ഉം. ആ.
എനിവേ, ഇനിയിപ്പോ ഈ ഷാനവാസിന് അനീഷിന്റെ ഫാമിലി വന്നപ്പോഴത്തേക്കും ബിഗ് ബോസ് ടാസ്ക് കൊടുക്കുകയാണ്. നിങ്ങൾ ഈ ടാസ്ക് പൂർത്തീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ ടാസ്ക് പൂർത്തീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
പൂർത്തി. ആ, എന്നാലും കാണും.
ഈ ഫാമിലി വരുമ്പോഴത്തേക്കും അതിന്റെ കാരണം എന്തായാലും ഫാമിലി വിളിച്ചു വരുത്തി, ഇതിന്റെ ഇടയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തു, ഓക്കെ ടാസ്ക് കൊടുത്തോ.
പിന്നെ എന്തിനീ ഇത്? അല്ല, സപ്പോസ് അന്ന് ഈ അനീഷ് തോറ്റു. ഉം. ഇവരെ കാണിക്കാതെ പറഞ്ഞു വിടുവോ?
അതെ സത്യം. അങ്ങനെ
ഏടിന്റെ പണിന്ന് പറഞ്ഞാൽ ഇവര് സ്വന്തമായിട്ട് പണി വാങ്ങിച്ചു വെക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ഈ ബിഗ് ബോസ് എന്താ കാണിച്ചു കൂട്ടുന്നത്? എന്റെ ഒരു ആവശ്യമില്ല. കാരണം അവർ ഇത്രയും കാലം വീട്ടുകാരെ കാണാതിരിക്കുന്നത്, അവരെന്താ ആഗ്രഹിച്ചു നിൽക്കുന്നത്? അപ്പൊ ഇതൊന്നും ഒന്ന് അനീഷ് കരഞ്ഞത് ശരിക്കും അങ്ങ് സങ്കടം തോന്നി.
അനീഷ് കരഞ്ഞു, സത്യം ശരിക്കും കരഞ്ഞു അനീഷ്.
അത് അവര് ഇനി കാണാൻ പറ്റില്ലേ എന്നൊന്ന് അനീഷിന്റെ മനസ്സിൽ വന്നു.
ആ സമയത്ത് ചിന്തിക്കും. അതെ അതെ അതെ.
ഇത്രയും കാരണം എനിക്ക് അവരെ കണ്ടിരുന്നത് കുറച്ചുകൂടി എനർജി ആയിരുന്നു, ഞാനൊന്ന് ബൂസ്റ്റപ്പ് ആയേനെ.
അല്ല, എല്ലാവരുടെ ഫാമിലി നമ്മൾ കാണിക്കണം.
അങ്ങനെ അനീഷ പ്രതീക്ഷിച്ചിരിക്കുന്നത്.
ഇത്ര നേരത്തെ ഫാമിലി വീക്ക് വെക്കുന്നത് തന്നെ എന്തിനാണ്?
അതെ.
ഗെയിം ചേഞ്ച് ആകാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഇനിയും ആൾക്കാരുടെ ഗെയിം ചേഞ്ച് ആകാനുള്ള സാധ്യത ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് ഫാമിലി വീക്ക് ഇത്ര നേരത്തെ വെക്കുന്നത്. അപ്പോ ഒബിയസ്ലി അവരെ ഒരു ടാസ്ക് കൊടുത്ത് വീണ്ടും അവരെ പ്രഷറൈസ് ചെയ്യരുത്. അത് ഇത്തിരൂടെ അവർക്ക് കാണാനുള്ള ഒരു ടൈം.
അതെ അതെ.
ഓക്കെ, ടാസ്ക് കൊടുത്തോ, പക്ഷെ ആ ടാസ്ക് പ്രഷർ കൊണ്ടല്ലേ അവർക്ക് അതൊരു ബുദ്ധിമുട്ടിലേക്ക്.
ഉം. അതെ അതെ അതെ. ഉം. അതെ, അത് അത് ലേറ്റ് ആയി കഴിഞ്ഞപ്പോ അനീഷിന്റെ സങ്കടം കാണുമ്പോ നമുക്ക് ഇപ്പൊ ഇനി അത് ആദ്യത്തെ ആളായിരുന്നു.
ആ അതെ അതെ ബ്രേക്ക് ആയി പോയി.
പിന്നീടുള്ളവർക്ക് മനസ്സിലായി ഇന്നാണെങ്കിലും കുഴപ്പമില്ല എന്നൊരു രീതിയാണ്.
ആ അതെ അതെ അതെ
പക്ഷെ ആദ്യത്തെ ഒരാൾ നിൽക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടൊരു പേടി, ഈ 7-ന്റെ പണിന്നൊന്നും ശരിക്കും കിട്ടുമോ അങ്ങനെ ഒരു തോന്നൽ ആർക്കും തോന്നും.
അതെ അതെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ടാവും.
അതെ അതെ, കാരണം അവരത്രയും കഷ്ടപ്പെട്ട് വന്നവരാണ്.
പിന്നെ അതെ, ഷാനവാസിന്റെ ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അനീഷിനാണെന്ന് പറയുന്നു, അനീഷിന്റെ ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഷാനവാസിനാണെന്ന് പറയുന്നു.
ഉം.
അതായത് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് വീട്ടുകാർ പറയാണ്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഷാനവാസിന്റെ മകൾക്ക് നെവിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഒബിയസ്ലി നെവിൻ അത് ഒരു ഒരു ബൂസ്റ്റിംഗ് ആണ്. കാരണം നെവിന്റെ വലിയ അച്ചീവ്മെന്റ് ആണ്. Because അവന്, എനിക്ക് നെവിനെ പേഴ്സണലി അറിയാം. അപ്പൊ അവന്റെ ഒരു ഒരു ആളൊരു ഒരു ഒരു ചില കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആള് പാവുക.
ഉം.
അപ്പോൾ <laughs> ചില കാര്യങ്ങൾ മാറ്റി വെക്കേണ്ടെന്താണെന്നുള്ളത് എല്ലാം തികഞ്ഞ ആൾക്കാരല്ല നമ്മളെല്ലാവരും.
നമ്മള് ആക്ച്വലി കവറ് വെച്ച് ജഡ്ജ് ചെയ്യേണ്ട ഒന്നും.
ആ അതെ, അല്ല എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പൊ അവൻ എന്തായാലും അവരുടെ ക്യാരക്ടർ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് നെവിൻ്റെത്.
ഉം.
അപ്പൊ നെവിൻ എന്തായാലും ഷാനവാസിന്റെ കുഞ്ഞിനെ പറയുന്നുണ്ട്, ഒരുപാട് ഫാൻസ് നെവിൻ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ ഭയങ്കര ഹാപ്പി ആകുന്നുണ്ട്. അത് മാത്രമല്ല, ഷാനവാസിന്റെ വൈഫാണോ അനീഷിന്റെ അമ്മയാണോ എന്ന് അറിയത്തില്ല, ഞാൻ ഭയങ്കര ഫാനാണെന്ന് നെവിൻ എനിക്ക് പറയുന്നുണ്ട്. അപ്പൊ നെവിന് ഭയങ്കര ഹാപ്പി ആയി, അയ്യോ അമ്മ അങ്ങനെ പറയുന്നല്ലോ.
നെവിൻ ആക്ച്വലി ഒന്ന് പോപ്പുലർ ആണോ എന്നൊരു ഉദ്ദേശത്തിൽ വന്ന ഒരാളാണ്.
സത്യം സത്യം സത്യം. അത് നടന്നു കേട്ടോ, ആ പരിപാടിയൊക്കെ നടക്കുകയും ചെയ്തു. പിന്നെ ഈ നോമിനേഷൻ, ഈ ആഴ്ചത്തെ നോമിനേഷൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം ഞാൻ പറയട്ടെ. ഈ ആഴ്ചത്തെ നോമിനേഷനകത്ത് നമ്മുടെ അനീഷ് ഇല്ല, ഷാനവാസ് ഇല്ല, അക്ബർ ഇല്ല, ആര്യനില്ല, ബിന്നി ഇല്ല, 5 പേരില്ല.
അക്ബർ ഇല്ല, ആര്യനില്ല,
അതായത് ഒരു വൺ വോട്ട്, ആ അതെ അതെ, വൺ വോട്ടിന്റെ ആൾക്കാരൊക്കെ ഇല്ല.
ബിന്നി പിന്നെ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ്.
അനുമോള് മാത്രമേ ഉള്ളൂ നോമിനേഷനകത്ത് ഉള്ള ഒരു വൺ വോട്ടിന്റെ ആള്. അപ്പോൾ അനീഷിന്റെ വോട്ട് സപ്പോസ് നിങ്ങൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച കളിച്ചോണ്ടിരുന്ന കളിയുണ്ടല്ലോ, PR teams കളിച്ചോണ്ടിരുന്ന കളിയുണ്ട്. അതായത് സാബുമാന് വോട്ട് മറിക്കുന്നതിന്റെ പരിപാടി. ഈ ആഴ്ച നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അനീഷിന്റെ വോട്ടും അക്ബറിന്റെ വോട്ടും ഷാനവാസിന്റെ വോട്ടും ഒക്കെ നേരെ സാബുമാനങ്ങ് കുത്തിക്കഴിഞ്ഞാൽ സാബുമോൻ അവിടെ സേഫ് ആവും.
ഷാനവാസ്.
ഈ ആഴ്ച എന്തായാലും സിംഗിൾ എവിക്ഷനെ കാണത്തുള്ളൂ. 8 പേരിൽ നിന്ന് ഒരാളെ പിടിച്ച് പുറത്താക്കത്തില്ല, രണ്ടുപേരെ പുറത്താക്കത്തില്ല. അപ്പോൾ സാബുമോൻ സേഫായ ആര് പുറത്തു പോകും?
ഉം.
പിന്നെ ആരാ പുറത്തു പോണേ? ഒന്ന് ഒണിയില പോവും, അല്ലെങ്കിൽ ലക്ഷ്മി പോവും, അല്ല ആദില പോവും.
ലക്ഷ്മി പോവും. ഉം.
സി
അതിലെ ഇനിയിപ്പം ആദില നൂറയുടെ വോട്ട് സ്പ്ലിറ്റ് ആവുകയാ, അതും കൂടെ ഉണ്ട്, രണ്ടുപേരായിട്ടാണ് പോകുന്നത്.
അയ്യാ രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഗെയിം ആരെങ്കിലും പുറത്തുനിന്ന് ഏതെങ്കിലും PR team ഇനിയും പ്ലാൻ ചെയ്താൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിയൻസ്, ജെന്യുവിൻ ഓഡിയൻസ് അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നല്ല 3G ആയിട്ടുള്ള ഒരു എവിക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സാബുമോൻ വീണ്ടും സേഫ് ആവും, വേറൊരാളവിടെ പുറത്ത് പോവുകയും ചെയ്യും.
ഓ
ലക്ഷ്മി ഒണിയിലൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല.
അല്ല, ലക്ഷ്മി ഈ ആഴ്ചയല്ല, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ലക്ഷ്മിനെ ഞാൻ കണ്ടത് ഇങ്ങനെ ജസ്റ്റ് വന്നു പോകുമ്പോഴാണ്.
ലക്ഷ്മി ഒന്നും അവിടെ ഒരു ഗെയിമും കളിക്കുന്നില്ല.
ഈ വീക്കെൻഡ് എപ്പിസോഡിലാണ് ലക്ഷ്മിനെ ഞാൻ കണ്ടത്, അല്ലാതെ ഞാൻ ലക്ഷ്മി
ലക്ഷ്മിയുടെ വെറുതെ ഇത് വേറെ സംഭവമുണ്ട്. ലക്ഷ്മി അവിടെ ആദ്യം പറഞ്ഞൊരു സാധനമില്ലേ ഇത്, അതായത് ആദില നൂറയ്ക്കെതിരെ പറഞ്ഞു വെക്കുന്നത്.
അതില്
അപ്പം ലക്ഷ്മി പറയണം LGBTQ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വരുമ്പോഴത്തേക്ക് സംഭവം അറിയാം, അങ്ങനെ വേറൊരു ഗുണമുണ്ട്.
ഉം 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 ഉം.
ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ?
ആ.
ഇതിനെ എതിർക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു ഹെയ്റ്റ് വരും.
ഉം.
അവരോട് നമുക്കൊരു ഹെയ്റ്റ് തോന്നും. നമുക്കല്ല, I mean ആ ഉള്ള ആൾക്കാർക്ക്. ഈ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഈ ഹെയ്റ്റ് ഉള്ള ആൾക്കാർ നേരെ എന്ത് ചെയ്യും? വോട്ടെടുത്ത് ഇവർക്ക് കൊടുക്കും. സി, മനസ്സിലായോ? അതായത് ആ വോട്ടെടുത്ത് ഡയറക്റ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അത് ആദില നൂറോടുള്ള ഹെയ്റ്റാണ് ലക്ഷ്മിക്ക് വോട്ടായിട്ട് മാറുന്നത്. ലക്ഷ്മിയോട് ഉണ്ടേയും കാണിച്ചില്ലെങ്കിൽ ആ വോട്ട് എന്ത് ചെയ്യും? ലക്ഷ്മിക്കൂടെ കിട്ടിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കും. അതങ്ങനെ ഒരു സംഭവം അതിനകത്തുണ്ട്. എനിക്കൊന്ന് ലക്ഷ്മി അങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് അല്ലേ?
ഉം ഉം ഉം.
അല്ലാണ്ട് ലക്ഷ്മിക്കൂടെ പ്രത്യേകിച്ചൊരു ഒരു കോണ്ടന്റോ കാര്യങ്ങളൊന്നും ലക്ഷ്മിക്കൂടെ വരുന്നില്ല.
ഇല്ലില്ല, ലക്ഷ്മിക്ക് ഒരു കണ്ടന്റോ പ്രത്യേകിച്ച് വന്നിട്ടില്ല.
അതാണ്, ഒന്നുമില്ല.
ഒരു ഗെയിം പ്ലാനോ ഒന്നും തന്നെ ലക്ഷ്മിയിൽ അവിടെ ഇല്ല.
ആ സംസാരിച്ച സംസാരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ കൊണ്ട് ആ പരിപാടി അങ്ങ് ക്ലോസ് ആയി. വേറെ ഒരു പരിപാടി അവിടെ ഇല്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു നോമിനേഷൻ എല്ലാം കഴിയുന്നു. ബിന്നി ഈ പവർ കൊടുക്കുന്നില്ല ആർക്കും, ഇമ്മ്യൂണിറ്റി പവർ ആർക്കും ബിന്നി കൊടുക്കണില്ല.
ഉം.
അത് നന്നായെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ബിന്നി ഓൾറെഡി നോമിനേഷനകത്തില്ല. ബിന്നി ഇപ്പോൾ ഈ നോമിനേഷൻ പവർ അല്ലെങ്കിൽ ഈ ഒരു ഇത് ആർക്കെങ്കിലും കൊടുത്തു എന്നിരിക്കട്ടെ, അതായത് അടുത്ത ആഴ്ച എവിക്ഷനകത്ത് ഫ്രീ ആകുന്ന ഒരു പവർ ആർക്കെങ്കിലും കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? നോമിനേഷനകത്ത് നിന്ന് ഒരാൾ രക്ഷപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നോമിനേഷൻ ചുരുങ്ങും അല്ലേ?
ഉം.
വീണ്ടും നോമിനേഷൻ ചുരുങ്ങും.
അതെ.
അപ്പോഴും അല്ലെങ്കിൽ ബിന്നി മറ്റേ കാര്യം മനസ്സിൽ കാണണം, സാബുമാനെ പിടിച്ച് സേഫ് ആക്കുന്ന പരിപാടി ചെയ്തിട്ട് ബിന്നി ഇപ്പൊ നേരെ സാബുമാനെ കൊണ്ട് കൊടുത്തെന്ന് വിചാരിച്ചു, സാബുമോൻ സേഫായി.
ഉം. ഉം.
അതായത് പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരാൾക്ക് ബിന്നി ഇതുകൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ എന്ത് പറ്റും?
ഒരു സ്ട്രോങ് ആയിട്ടുള്ളവരെ, സ്ട്രോങ് എന്നല്ല അവിടെ നിൽക്കുന്നത് ഇപ്പൊ ഈ ആ
ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആളെ എടുത്ത് കളയായിരുന്നു. അതെ, അല്ല ഇതിനകത്ത് ഒന്നെങ്കിൽ ബിന്നി ഇപ്പോ ആർക്കും കൊടുക്കരുത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ആർക്കും കൊടുക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
Because കൊടുത്തു കഴിഞ്ഞാൽ അതെ, കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലം ആവും.
കൊടുക്കേണ്ട ആവശ്യമില്ല. ആ,
കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അല്ലെങ്കിൽ ഏറ്റവും ബിന്നി അവിടെ മറ്റേ ബിന്നിക്കാരെങ്കിലും ടാർഗറ്റ് ചെയ്ത് പുറത്താക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലേക്ക് ഈ സാധനം എടുത്ത് കൊടുക്കണം. മനസ്സിലായോ?
ടാർഗറ്റ് ചെയ്യുന്നവര്.
അങ്ങനെയല്ല, അതായത് ഇപ്പോ ബിന്നി ഇപ്പോഴത്തെ സാബുമാനം കൊടുത്തെന്ന് വിചാരിച്ചു.
ഉം ഉം.
സാബുമാനോടെ വീക്കാണോ നമുക്കെല്ലാം അറിയത്തുള്ളൂ. സാബുമാന് പുറത്ത് വോട്ട് കിട്ടുന്ന ഇങ്ങനെയാണ് നമുക്കെല്ലാം അറിയത്തുള്ളൂ, ബിന്നിക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ബിന്നി വിചാരിക്കുകയാണ് ലക്ഷ്മിനെ പുറത്താക്കണം, അല്ല ഉണിയലിനെ പുറത്താക്കണം, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആളെ പുറത്താക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ഏറ്റവും വീക്ക് ആയിട്ടുള്ള ആൾക്ക് എന്ത് ചെയ്യണം? ഈ സാധനം എടുത്തങ്ങ് കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് അയാൾ എന്താവും? അവിടെ സേഫ് ആവും. സ്ട്രോങ് ആയിട്ടുള്ള ആള് പുറത്തു പോകും. ആ ഒരു സംഭവം അവിടെ വരും. അതൊന്നും നമുക്ക് ഇവിടുത്തെ പറയുമ്പോഴൊക്കെ അത് ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അകത്തുനിന്ന് കളിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കി കളിക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അത് വലിയ ടാസ്ക്കാണ്. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒബിയസ്ലി ബിന്നി അവിടെ ആർക്കും ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കാത്തതാണ് ഏറ്റവും ബെസ്റ്റ്.
നല്ലത്.
അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ വീണ്ടും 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 സേഫ് ആയിട്ട് ആരെങ്കിലും അകത്ത് തന്നെ ഇവിടെ ഇരിക്കും എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
എപ്പിസോഡ്.
ഇനിയിപ്പോ നാളെ കൂടുതൽ ഫാമിലി വരും. മിക്കവാറും ഫാമിലികൾ തമ്മിൽ അടിയാവും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട്. അതും കാണാനായിട്ട് ചാൻസ് ഉണ്ട്. Because ദിയ ചേച്ചിക്ക് വരുമ്പോഴത്തേക്കും ദിയ ചേച്ചി അവിടെ ഉള്ള സമയത്ത് ഫയർ ചെയ്യും.
അതെ.
100% അവിടുത്തെ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ എന്തായാലും ഫയർ ചെയ്യും, അതിനകത്തൊരു സംശയം വേണ്ട. അത് പൊട്ടിക്കും. ആ പൊട്ടിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഏകദേശം ഉറപ്പാണ് നമുക്കത്.
ചേച്ചി പുറത്തുനിന്ന് കളയേണ്ടി പോകുന്നല്ലേ. അപ്പൊ അവിടുത്തെ
ജാസ്മിൻ പിന്നെ മിണ്ടാണ്ടിരിക്കുക, ജാസ്മിൻ മൂസ വെറുതെ ഇരിക്കുക, ജാസ്മിൻ പൊട്ടിക്കും. അപ്പൊ എന്തായാലും കുറെ ഗെയിം മാറും. ഇപ്പൊ ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറയാം, റിയാസ് വന്നപ്പോഴത്തേക്കും ആദിലയുടെയും നൂറയുടെയും ഗെയിം ഡൗൺ ആയതുപോലെ ഉണ്ടാകാൻ പാടില്ല. ദിയ ചേച്ചിക്ക് അത് കൃത്യമായിട്ട് അറിയാം, ദിയ ചേച്ചി അത് മനസ്സിലാക്കിയേ ചെയ്യുള്ളൂന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജാസ്മിൻ ആണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. എനിവേ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ഈ ബിന്നിയുടെ ഹസ്ബൻഡ് അവിടെ ഒരാഴ്ച നിൽക്കുന്നത് കൊണ്ട് അതിലും ഒരു ട്വിസ്റ്റ് വരും നമുക്ക് ഗെയിം ചേഞ്ച് ചെയ്യാനും. കാരണം പുള്ളി നാളെ കയറിയിട്ട് ഒരാൾക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ അതും സീനാവും. കാരണം അതെ അതെ അല്ല, പുള്ളിക്ക് അത് ദിവസം കൊണ്ട് പുള്ളി കയറി കളിച്ചു കഴിഞ്ഞാൽ ഇവര് തിരിച്ച് ബിന്നിയുടെ ഹസ്ബൻഡിനെതിരെ കയറി കളിച്ചു കഴിഞ്ഞാൽ ബിന്നിക്ക് സപ്പോർട്ട് കൂടും.
പുള്ളിക്ക് എന്തെങ്കിലും ലിമിറ്റേഷൻസും കാര്യങ്ങളും കാണുമായിരിക്കുമല്ലോ. ഓക്കെ.
അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വരും. അവരിപ്പോ അത് കണ്ടറിയണം. കാരണം ബിന്നിയുടെ ഹസ്ബൻഡിനെ കറക്റ്റാണ് ബിഗ് ബോസിനെ കിട്ടിയിരിക്കുന്നത്. കാരണം ബിന്നിയുടെ ഹസ്ബൻഡിനെ ഒരാഴ്ച നിർത്തി കഴിഞ്ഞാൽ അതൊരു സീൻ സെറ്റ് സാധനമാണ്. അത് നോക്കാം നമുക്ക് എന്തായാലും അത് അടുത്ത എപ്പിസോഡിൽ അതൊക്കെ കാണാം, വിശദമായിട്ട് കാണാം. അപ്പോ കൊഴുക്കട്ടെ സംഭവം, കുറച്ചുകൂടെ കൊഴുത്താൽ കുറച്ചുകൂടെ രസം ഉണ്ടാകും കാണാനായിട്ട്. നമുക്ക് എന്തായാലും അത് കണ്ടറിയാം. ഓക്കെ.